Kozhikode Kannadikkal സ്വദേശി ലോറി ഡ്രൈവർ അർജുനെ കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായിട്ട് ഒരു മാസം പിന്നിടുമ്പോഴും അർജുൻ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. തിരച്ചിൽ പുനരാരംഭിച്ചതിന്റെ പ്രതീക്ഷ മാത്രമാണ് നിലവിലുള്ളത്. അർജുനെ കണ്ടെത്താൻ ഗോവയിൽ നിന്ന് തിങ്കളാഴ്ച ഡ്രഡ്ജർ എത്തിക്കും.
സ്വപ്നങ്ങൾ ബാക്കിയാക്കി അർജുൻ കാണാമറയത്തായിട്ട് ഒരു മാസം പിന്നിടുന്നു. ജൂലൈ 16-ന് രാവിലെ 8:45-ഓടെ കർണാടകക്കടുത്ത് ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനെ കാണാതായത്. അനിയത്തിയുടെ വിവാഹ നിശ്ചയം നടത്തണം, മകനെ മൂകാംബികയിൽ എഴുത്തിനിരുത്തണം എന്നിങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുമായാണ് അർജുൻ അവസാനമായി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എത്ര ദൂരെ പോയാലും ഒരു ഫോൺ കോളിലൂടെ കുടുംബത്തെ ചേർത്ത് നിർത്തിയിരുന്ന മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും അർജുന്റെ അച്ഛൻ. കുടുംബം പോറ്റാൻ 20-ാമത്തെ വയസ്സിൽ വളയം പിടിച്ച വീടിന്റെ നെടുന്തൂണായ മകൻ അവനില്ലാതെ ഇത്രയും ദിവസം തള്ളി നീക്കിയത് എങ്ങനെയെന്ന് പോലും ഈ കുടുംബത്തിന് പറയാൻ വയ്യ. അർജുനെ കാണാതായ വിവരം കേരളത്തിലെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായതോടെയാണ് ഇഴഞ്ഞു നീങ്ങിയ തിരച്ചിൽ വേഗത്തിലായത്. മണ്ണ് നീക്കിയിട്ടും ലോറി കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ തിരച്ചിൽ ഗംഗാവലി പുഴയിലേക്ക് മാറ്റി. ശക്തമായ അടിയൊഴുക്ക് കാരണം നേവിക്കും ഈശ്വർ മാൽപേക്കും വെള്ളത്തിൽ മുങ്ങി തിരച്ചിൽ നടത്താനായില്ല. തുടർന്ന് നിർത്തിവച്ച തിരച്ചിൽ പുനരാരംഭിച്ചതു മുതൽ അർജുനെക്കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടും എന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബവും കണ്ണാടിക്കലിലെ അർജുന്റെ പ്രിയപ്പെട്ട നാട്ടുകാരും. അർജുനെ കണ്ടെത്താൻ ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ചുള്ള പരിശോധനയാണ് ഇനി നടക്കാനുള്ളത്. ജലമാർഗം തിങ്കളാഴ്ചയോടെ ഡ്രഡ്ജർ എത്തിക്കുവാൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ തീരുമാനമായി. ഗംഗാവലി പുഴയിൽ തെരച്ചിൽ നടത്താനാണ് ഡ്രഡ്ജർ എത്തിക്കുന്നത്. ഇതിനുള്ള ചെലവ് ജില്ലാ ഭരണകൂടം വഹിക്കും. കാർവാർ MLA Satheesh Sail തന്റെ MLA ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തതായും ഷിരൂരിലുള്ള മഞ്ചേശ്വരം MLA AKM Ashraf അറിയിച്ചിട്ടുണ്ട്. ഡ്രഡ്ജർ എത്തിക്കാനായി 50 ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. 22 ലക്ഷം രൂപയാണ് ഗതാഗത ചെലവിനായി കണക്കാക്കുന്നത്. ബാക്കി തുക ഡ്രഡ്ജറിന്റെ വാടക ഇനത്തിലും നൽകണം. ദിനംപ്രതി 4 ലക്ഷം രൂപയാണ് വാടക. ബുധനാഴ്ച നടന്ന തെരച്ചിലിൽ പുഴയിൽ നിന്ന് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി. കണ്ടെത്തിയ കയർ അർജുൻ ഓടിച്ച ലോറിയുടേതാണെന്ന് ലോറി ഉടമയും സ്ഥിരീകരിച്ചിരുന്നു. തിങ്കളാഴ്ച പുനരാരംഭിക്കുന്ന തെരച്ചിലിൽ അർജുൻ എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അർജുന്റെ കുടുംബത്തോടൊപ്പം സംസ്ഥാനം മുഴുവനും. News desk, Kozhikode vision.